നമസ്കാരം, ഞാൻ doctor Thushara Giri, chief consultant, Aradhya homeopathy. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ആർത്തവം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്ന് നമുക്ക് ആർത്തവം അൺഹെൽത്തി ആവുന്നതിൻ്റെ ലക്ഷണങ്ങൾ ശരീരം എങ്ങനെയൊക്കെയാണ് കാണിച്ചു തരിക എന്ന് നോക്കാം. മിക്ക സ്ത്രീകളും ആർത്തവത്തെ കാണുന്നത് അമ്മയാകുവാനുള്ളൊരു കാര്യം മാത്രമായിട്ടാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ക്ലിനിക്കിലേക്ക് വരുന്ന ആൾക്കാർ, അതായത് ഒരു വന്ധ്യതാ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ ആർത്തവം കറക്റ്റ് ആകുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് ബ്ലീഡിങ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നത് കാണാം. എന്നാൽ കുഞ്ഞുങ്ങളായ ശേഷം ഒരു സ്ത്രീ ആർത്തവത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ ഒന്നും മിക്കവാറും വകവയ്ക്കാറില്ല. പക്ഷേ ഇത് പലപ്പോഴായി ശരീരം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പല രീതിയിൽ കാണിച്ചു തന്നിട്ടും നമ്മൾ അതൊക്കെ വകവയ്ക്കാതെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് വലിയ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോയേക്കാം. സോ നിങ്ങളുടെ ആർത്തവം അൺഹെൽത്തി ആണെങ്കിൽ കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന്, നോർമലി ബ്ലീഡിങ് നമുക്കൊരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെയാണ് ഉണ്ടാവുക. ഏഴ് ദിവസത്തിലും കൂടുതൽ നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആർത്തവം അൺഹെൽത്തി ആണ്. അത് ഉറപ്പായിട്ടും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടേണ്ടതാണ്. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് ഒന്നിലധികം പാഡുകൾ മാറ്റേണ്ടി വരുന്നൊരവസ്ഥ, അതായത് ഒരു ദിവസം തന്നെ ചിലപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ പാഡുകൾ മാറ്റേണ്ടി വരുന്നൊരവസ്ഥ. ഇത് ശരിക്കും വിളർച്ചയൊക്കെ ഉണ്ടാക്കി ഒരുപാടധികം കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. സോ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് നിങ്ങൾ പീരീഡ്സ് ആകുന്നതിന് ഒരു ഒരാഴ്ച മുമ്പ് മുതൽ തന്നെ ഒരു ബ്രൗണിഷ് ഡിസ്ചാർജ് പോവുക, ഒരു ബ്രൗൺ കളറിൽ ഒരു സ്രവം പുറത്തേക്ക് പോകുന്നൊരവസ്ഥ. ഇത് പീരീഡ്സ് വന്നതിന് ശേഷവും പിന്നീട് കുറേ ദിവസത്തേക്ക് ഒരാഴ്ചയിലധികം വീണ്ടും ഒരു ബ്രൗണിഷ് ഡിസ്ചാർജ് പോകുന്നെങ്കിൽ നിങ്ങളുടെ മുൻപത്തെ പീരീഡ്സിലുള്ള മുഴുവൻ ബ്ലഡും ഒരുപക്ഷെ പുറത്ത് പോയിട്ടുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ബ്രൗണിഷ് ഡിസ്ചാർജ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. സോ ഇത് അൺഹെൽത്തി ആണ്, തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിരിക്കണം. അടുത്തതായിട്ട് ഒരുപാട് ക്ലോട്ടുകൾ പോകുന്നു. ചില ക്ലോട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കൊരു മാംസ കഷ്ണം പോകുന്നത് പോലെ ആയിരിക്കും പോകുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. അഡിനോമയോസിസോ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസോ ഒക്കെ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വലിയ ക്ലോട്ടുകൾ പോകുന്ന ഒരവസ്ഥ ഫേസ് ചെയ്യുന്നുണ്ടാകാം. ഇനി അടുത്തത്, ഒരു പീരീഡ്സിനകം നമുക്കറിയാം ഒരു ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി അഞ്ച് ദിവസം വരെയാണ് നമ്മളുടെ ഒരു ആർത്തവ ചക്രം എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് ഒരു ഈ ഒരു ആർത്തവ ചക്രത്തിനിടയ്ക്ക് തന്നെ രണ്ട് തവണ നമ്മൾ പീരീഡ്സ് ആവുന്ന ഒരു അവസ്ഥ വരിക. അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയധികം ബ്ലഡാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതെന്ന്. അപ്പോൾ തന്നെ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം. പലരും ഇതൊന്നും വകവയ്ക്കാറില്ല. ഇത് നിങ്ങളുടെ പി സി ഒ ഡി ഉള്ളവർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എൻഡോമെട്രിയോസിസോ അഡിനോമയോസിസോ ഒക്കെ ഉള്ളവർക്ക് ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. ഇനി നിങ്ങളുടെ മൂഡ് ചേഞ്ചസ്. നമുക്കറിയാം എല്ലാ സ്ത്രീകളും ജീവിക്കുന്നത് ഒരു ഹോർമോൺസിൻ്റെ സന്തുലിത അവസ്ഥയിലാണ്. ഇതിനെന്തെങ്കിലുമൊക്കെ താളപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, സങ്കടം വരിക എന്നുള്ള അവസ്ഥയിലൊക്കെ കടന്നു പോകും.
പലപ്പോഴും അമ്മായിയമ്മ മരുമകൾ വഴക്കുണ്ടാകുന്നത് വരെ ഈ ഒരു ആർത്തവ ചക്രത്തിനുണ്ടാകുന്ന പ്രശ്നത്തിലാണ്. കാരണം മെനോപോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വളരെയധികമാണ്. ആർത്തവ സമയത്ത് ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഫേസിലുള്ള രണ്ടു പേർ തമ്മിൽ കാണുമ്പോൾ ശരിക്കും അവരുടെ സംസാരത്തിൽ, എന്താ പറയുക, അവർ തമ്മിൽ ഇടപെടുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങളുടെ മൂഡ് ചേഞ്ചസ് ഒരു സ്വാഭാവികമാണ്. നമുക്ക് ചെറിയ രീതിയിലൊക്കെ സങ്കടങ്ങൾ വരാം, ദേഷ്യം വരാം. പക്ഷേ ഇത് ഒരു ഡിപ്രഷൻ ലെവലിലേക്ക് പോവുക, ഒരാഴ്ച പീരീഡ്സിന് ഒരാഴ്ച മുന്നേ അതികഠിനമായിട്ടുള്ളൊരു ഡിപ്രഷൻ ലെവലിലേക്ക് പോവുക എന്നൊരവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സ്പോട്ടിങ് കാണുക എന്നുള്ളത്. അത് ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ നമ്മളോട് ക്ലിനിക്കിൽ വന്നിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കാനായിട്ടായിരിക്കും വരിക. എന്നിരുന്നാലും ചോദിച്ചു വരുമ്പോൾ അവർ പറയാറുണ്ട്, ഡോക്ടർ ഇതുപോലെ പീരീഡ്സിനിടയ്ക്ക് നമ്മൾ സ്പോട്ടിങ് ആയിട്ട് കാണാറുണ്ട്, അതെന്തെങ്കിലും പ്രശ്നമുള്ള കാര്യമാണോ? തീർച്ചയായിട്ടും പ്രശ്നമുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് നമ്മളിപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവ് ആണെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്പോട്ടിംഗ് ഒക്കെ കാണിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പീരീഡ്സ് അടുക്കാറാവുന്നതിന് തൊട്ട് മുമ്പ് ഉള്ള ദിവസങ്ങളിൽ സ്പോട്ടിങ് കാണിക്കാം. പക്ഷേ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞിട്ടും ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ സ്പോട്ടിങ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ഓരോ ദിവസവും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ഹോർമോൺ ഇംബാലൻസ് നമ്മളുടെ മനസ്സിൻ്റെ സമാധാനം തന്നെ തല്ലിക്കെടുത്തും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് ഒരു ദിവസത്തെ കാര്യങ്ങൾ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുക? സോ നിങ്ങളുടെ ഓരോ സ്ത്രീക്കും അവളുടെ ഓരോ ദിവസവും ഇമ്പോർട്ടൻ്റ് ആണ്, അവളുടെ പീരീഡ്സും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പീരീഡ്സിനെ എത്രത്തോളം കൺസിഡർ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒരു ദിവസം എത്ര സുന്ദരമാകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. Thank you so much.